ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് പഴുത്ത ചക്ക വരട്ടുന്നതാണ്. എങ്ങനെയാണ് വരട്ടുന്നതെന്ന് നോക്കാം. ഇത് വരട്ടി വെച്ചാൽ നല്ല ടേസ്റ്റുള്ള സാധനമാണ്. നമുക്ക് പായസം വെക്കാം, അടയുണ്ടാക്കാം, അങ്ങനെ പലതരം പലഹാരങ്ങളിലൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ chakka കിട്ടാത്ത സമയത്ത് നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലൊക്കെ അധികം വരുന്ന ചക്കയൊക്കെ പഴുപ്പിച്ച് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാറുണ്ട് പണ്ടുള്ള നമ്മളുടെ മുത്തശ്ശിമാരൊക്കെ. അപ്പോൾ ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്ക് ഇതൊന്നും അറിയില്ല. അപ്പോൾ പുതിയ കുട്ടികൾക്ക് വേണ്ടിയാണ് ഞാനിത് കാണിക്കുന്നത്. ഈ chakka കിട്ടുമ്പോൾ അതെങ്ങനെ വൃത്തിയാക്കേണ്ടതെന്നുള്ളത് ഞാൻ എൻ്റെ മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു, നിങ്ങളതൊന്ന് കാണണം. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ നോക്കണം. എന്നിട്ട് അതുപോലെ നന്നാക്കിയാൽ മതി. അപ്പോൾ ഇത് കുരു കളഞ്ഞിട്ടുള്ള ചക്കയാണ്, കുരുവൊക്കെ നീക്കം ചെയ്തിട്ടുണ്ട്. ഇത് ഇനി ഞാൻ ചെറുതായിട്ട് അരിയാൻ പോവാണ്. ഇത് വരിക്ക ചക്കയാണ്, നല്ല മധുരമുള്ള വരിക്ക ചക്കയാണ്. അതുകൊണ്ട് ഇതിന് നല്ല വേവുണ്ട്. അപ്പോൾ അത് കുക്കറിൽ വേവിച്ചതിന് ശേഷം വരട്ടാമെന്നാണ് വിചാരിക്കുന്നത്. ഇതിൽ ഏകദേശം രണ്ട് കിലോ ചക്കയാണുള്ളത്. അതിലേക്ക് ഞാൻ ഇതിനൊരു കപ്പ് വെള്ളമാണ് എടുത്തിട്ട് ഒഴിച്ചത്. അത്ര മതി. അത് ചക്കയിൽ വെള്ളമായ ഉണ്ടല്ലോ, അത് കാരണം കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഇനി ഇതിൽ രണ്ടോ മൂന്നോ വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിക്കാം. ഇത് ഞാൻ എന്താ കുക്കറിൽ അടിച്ചെടുത്തതാണ്. ഒരുവിധം നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളം അധികമായി തോന്നി. അപ്പം ഞാൻ ശർക്കര ഉരുക്കി, ഒരു അര കിലോ ശർക്കര എടുത്ത് ഉരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ശർക്കര ഉരുക്കാൻ വേണ്ടിയിട്ട് ഇതിലത്തെ വെള്ളമാണ് ഉപയോഗിച്ചത്. അപ്പോൾ പിന്നെ ഈ വെള്ളം അത്ര അധികം വറ്റേണ്ട ആവശ്യമില്ലല്ലോ. ഇനി ഞാനിത് ഇതുപോലെ തണുപ്പിച്ച് വെച്ചു. കുക്കറിൽ നിന്ന് ഈ പാത്രത്തിലേക്ക് എടുത്ത് തണുപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഒന്നും കൂടി മിക്സിയിൽ അടിക്കാൻ പോവുകയാണ്. മിക്സിയിൽ അടിച്ചാൽ വേഗത്തിലാവും, പിന്നീട് വരട്ടാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഈ ഇത് ഞാൻ മിക്സിയിൽ ഇട്ട് ഒരടി അടിക്കാൻ പോവുകയാണ്. ഞാനിത് ഇങ്ങനെ മിക്സിയിൽ അടിച്ചിട്ട് ഇതുപോലെ ഒരു ഉരുളി, ഒരടി കട്ടിയുള്ള ഒരു ഉരുളിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതിലാണ് ഇനി ഞാൻ വരട്ടാൻ പോണത്. അതിലേക്ക് ഞാൻ വലിയൊരു ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ അര കിലോ ശർക്കരയാണ് ഞാൻ ഉരുക്കി വെച്ചിട്ടുള്ളത്. അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൽ നല്ല മധുരമുണ്ട്, അത് കാരണമാണ് ഞാൻ കുറച്ച് ശർക്കരയാണ് ഉരുക്കിയിട്ടുള്ളൂ. ഇനി ഇത് ഇപ്പം നോക്കൂ, നല്ല മിക്സിയിൽ അടിച്ചപ്പോൾ ഇതുപോലെ നല്ല കൊഴുപ്പായി. ഇനി ഇത് വരട്ടിയെടുക്കുമ്പോഴേക്ക് നല്ല അലുവ പോലെയാവും. ഇനി ഇത് ഗ്യാസിൽ വെച്ച് നമുക്ക് ഇത് ഇതിലെ വെള്ളമെല്ലാം വറ്റി പോണത് വരെ നമുക്ക് ഇളക്കി കൊടുക്കണം.
ഞാനിത് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് വറ്റുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇത് നല്ലൊരു പണിയാണ്. വറ്റുന്നത് വരെ ഇളക്കണം, അല്ലെങ്കിൽ ഇത് അടി പിടിക്കും. ഇത് അടി പിടിക്കാതിരിക്കാനാണ് ഞാൻ നെയ്യും ഒപ്പം ചേർത്തത്. എന്നാലും അത് എപ്പോഴും നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കണം. ഇത് വറ്റുന്നത് വരെ ഇളക്കണം. ഈ ചക്ക വരട്ടുക എന്ന് പറഞ്ഞാൽ നല്ല പണി തന്നെയാണ്. നല്ല ശ്രദ്ധ വേണ്ട ഒരു പണിയാണ്. നല്ല കഷ്ടപ്പെട്ടിട്ട് ചെയ്യേണ്ട ഒരു ജോലിയാണ്. അത് അടി പിടിക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിലത്തെ വെള്ളം ഇതുപോലെ ഇങ്ങനെ പൊട്ടി പൊട്ടിയിട്ട് പോവുക ചെയ്യുക. ഇതുപോലെ പൊട്ടി പൊട്ടി വെള്ളം തെറിച്ച് ഇതിലത്തെ എല്ലാ വെള്ളമയം പോകുന്നത് വരെ ഇളക്കണം. കുറച്ച് പണിയുണ്ട് ഇതിൽ. എന്നാലും ഇതായി കിട്ടിയ വളരെയധികം ടേസ്റ്റുള്ളൊരു സാധനമാണ് ചക്ക വരട്ടിയത്. ചക്ക വരട്ടിയത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. പലതരം പലഹാരങ്ങളും ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ ഇത് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുക വെച്ചാൽ കുറച്ച് ഒരു കൊല്ലത്തോളമൊക്കെ ഇരിക്കും. വെള്ളം ഒരുവിധം വറ്റാറായിട്ടുണ്ട്. വെള്ളം പൊട്ടി പൊട്ടി പോകുന്നുണ്ട്. ഇത് നമ്മൾ ശ്രദ്ധിക്കാതിരുന്ന മേലേക്കൊക്കെ പോവും, കയ്യിലൊക്കെ വരും. അപ്പോൾ സൂക്ഷിച്ചിട്ട് വേണം ഇളക്കാൻ. നല്ലപോലെ ഇളക്കണം. അത് വറ്റാറായിട്ടുണ്ട്. ചക്ക വരട്ടിയതായിട്ടുണ്ട്, നല്ലപോലെ ആയി. ഇനി ഇത് നമുക്ക് തണുത്തതിന് ശേഷം ഒരു കുപ്പിയിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ആവശ്യമുള്ളപ്പോഴൊക്കെ നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. ഇത് തണുത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി നല്ല പോലെ കട്ടയാവും. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.